ടൂറിസം കേന്ദ്രമായ ഇടുക്കി മലങ്കരയിൽ മലമ്പുഴ മോഡൽ പദ്ധതി നടപ്പിലാക്കണമെന്ന ആവശ്യം ശക്തമാണ്. പൂന്തോട്ടവും ബോട്ട് ജെട്ടിയും ആനസവാരിയും കുതിരസവാരിയും ഉൾപ്പെടുന്ന ടൂറിസം പദ്ധതികൾ നടപ്പാക്കിയാൽ സഞ്ചാരികളുടെ പ്രധാന ഇടമായി മലങ്കര മാറും.
നിറഞ്ഞുകിടക്കുന്ന മലങ്കര ജലാശയം കുടയത്തൂർ, ആലക്കോട്, ഇടവെട്ടി, മുട്ടം പഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന ജലസമൃദ്ധി, വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രം ഇതാണ് മലങ്കര. ഡാമിനോട് ചേർന്ന് വിനോദസഞ്ചാരികൾക്കായി മുട്ടം പഞ്ചായത്തിൽ നിർമ്മിച്ച പാർക്കാണ് മലങ്കര ജലാശയത്തോടനുബന്ധിച്ച് ആകെയുള്ള വിനോദസഞ്ചാര വികസനം. 4 പഞ്ചായത്തുകളുടെ സമഗ്ര വികസനത്തിനും കാർഷിക മേഖലയിലെ ഉൽപ്പന്നങ്ങളുടെ വിപണനം വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട് നടത്താനും ഇവിടെ കഴിയും. എന്നാൽ ഇതിനുള്ള അവസരങ്ങൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് ആരോപണം. ജലാശയത്തിന്റെ സ്വാഭാവികത നിലനിർത്തിയും മലിനീകരണ സാധ്യത ഒഴിവാക്കിയും നടപ്പാക്കാൻ കഴിയുന്ന ചെറുതും വലുതുമായ പദ്ധതികൾ ഒട്ടേറെയാണ്. ജലാശയത്തിന് സമീപം ശലഭോദ്യാനം, പക്ഷിസങ്കേതം, സൗരോർജ്ജ ബോട്ടുകൾ, എറണാകുളം ബോൾഗാട്ടിയിൽ നിന്നും കുമരകത്തു നിന്നും സീപ്ലെയിൻ സർവീസ് തുടങ്ങി ഒട്ടേറെ ടൂറിസം സാധ്യതകളുണ്ട്. ഇവയൊക്കെ നടപ്പാക്കാൻ ജലസേചന വകുപ്പോ വിനോദസഞ്ചാര വകുപ്പോ തയ്യാറാകുന്നില്ല.
നമുക്കറിയാം, മന്ത്രിയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറും എല്ലാം സന്ദർശിച്ച് ഈ മലങ്കര ടൂറിസത്തെ വലിയ രീതിയിൽ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പല പദ്ധതികൾ ആസൂത്രണം ചെയ്തെങ്കിലും നാളിതുവരെയായിട്ട് ഒരു പദ്ധതിയും നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല.
കോളപ്രയിൽ നിന്ന് തുടങ്ങി മുട്ടം വരെ പുഴയോര പാത പണിത് സഞ്ചാരികൾക്ക് കാഴ്ചകൾ കണ്ട് നടക്കാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കാൻ കഴിയും. മലങ്കര വിനോദസഞ്ചാര പദ്ധതി നടപ്പാക്കിയാൽ ഇടുക്കി, തൊടുപുഴ നിയോജക മണ്ഡലങ്ങളുടെ വികസനത്തിനും സഹായകരമാകും. ഇത്തരം സാധ്യതകൾ പ്രയോജനപ്പെടുത്തണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. MC Boban, Amrita News, Idukki.